നിയന്ത്രണം വിട്ട് പാഞ്ഞ എസ്യുവി എക്സ്പ്രസ് വേയിൽ നിന്നും തെന്നിമാറി കുഴിയിലേക്ക് മറിഞ്ഞ് 5 പേർക്ക് ദാരുണാന്ത്യം. ഡൽഹി മുംബൈ എക്സ്പ്രസ് പാതയിലാണ് സംഭവം. 15 വയസ്സുള്ള കുട്ടിയും 60-കാരനും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെ ബിംപുര ഗ്രാമത്തിനടുത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഡൽഹിയിൽ നിന്നും ഗുജറാത്തിലേക്ക് പോവുകയായിരുന്നു വാഹനം. ഡ്രൈവർക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് അപകടത്തിന് കാരണമെന്നാണ് കരുതുന്നത്. ഹൈവേയിൽ നിന്നും തെന്നിമാറിയ വാഹനം വലിയ ഗർത്തത്തിലേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ മുൻഭാഗവും മേൽക്കൂരയും തകർന്നു. അപകടം നടന്ന സ്ഥലത്തു നിന്നും ദൂരെ മാറിയാണ് വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഉൾപ്പെടെയുള്ളവ കണ്ടെത്തിയത്. അഹമ്മദാബാദ്, മുംബൈ സ്വദേശികളായ ഗുലാം റസൂൽ, ഖാലിസ്, അബ്ദുൽ ഖുലാം, ഡാനിഷ്, ദുർഗേഷ് എന്നിവരാണ് മരണപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞു. വാഹനത്തിനുള്ളിൽ നിന്നും പോലീസും നാട്ടുകാരും ചേർന്നാണ് മരണപ്പെട്ടവരെ പുറത്തെടുത്തത്. ഇവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ലക്ഷ്മി നാരായൺ പാണ്ഡെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. News desk, Malayalam television.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.